സീറ്റ് ചർച്ചയിൽ ഇതുവരെയായിട്ട് ഒരു ചർച്ചയും നടന്നിട്ടില്ല. അത് ഈ മാസം 15-ാം തീയതിയോടുകൂടെ തന്നെ അക്കാര്യത്തിൽ ഒരു ധാരണയിലെത്താൻ കഴിയും. അതിന് പുറമെ പാർട്ടി പ്രഖ്യാപിച്ച സമരപരിപാടികളുണ്ട്. ഇപ്പോൾ 12 അല്ല 13ഉം 14ഉം ഈ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റിയതിനെതിരായിട്ടുള്ള, അതിൻ്റെ നിയമാവലി മാറ്റിയതിനെതിരായിട്ടുള്ള രാപ്പകൽ സമരം 13, 14 തീയതികളിലായിട്ട് തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ സെക്രട്ടേറിയറ്റ് മാർച്ചും കലക്ട്രേറ്റ് മാർച്ചുകളുണ്ട്. ഈ രണ്ട് സമരപരിപാടികൾ പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം ഫെബ്രുവരി 6 മുതൽ പ്രതിപക്ഷ നേതാവിൻ്റെ വാഹന പ്രചരണ ജാഥ, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള ജാഥ, ഇതൊക്കെ ഇന്നലെ നടന്ന ക്യാമ്പിൽ ഞങ്ങൾ തീരുമാനമെടുത്താണ്. കഴിഞ്ഞ UDF യോഗം തന്നെ കാസർഗോഡ് തിരുവനന്തപുരം മാർച്ചിൻ്റെ കാര്യം മറ്റേ വാഹന പ്രചരണ ജാഥയുടെ കഴിഞ്ഞ UDF യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ടൈം ടേബിൾ ഇട്ട് പോവാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമായിട്ടുള്ള കാര്യം SIRൻ്റെ വിഷയമാണ്. അതിന് ഒരുപാട് പരാതികൾ എല്ലായിടത്തും ഉണ്ട്. പല കഴിഞ്ഞ അസംബ്ലിയിൽ വോട്ട് ചെയ്ത പലരുടെയും വോട്ട് പുതിയതായിട്ട് ചേർത്തിട്ടില്ല. ചേർക്കുന്ന വോട്ടുകൾക്ക് തന്നെ കരട് വോട്ടർ പട്ടികയെക്കുറിച്ച് തന്നെ ഒരുപാട് ആക്ഷേപങ്ങൾ, അത് ചേർക്കാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങൾ. അതുകൊണ്ടാണ് സീനിയർ നേതാക്കന്മാർക്ക് തന്നെ ജില്ലകളിൽ ചാർജ് കൊടുത്തുകൊണ്ട് SIRൻ്റെ പ്രവർത്തനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഈ മാസം തന്നെ അതിൻ്റെ പ്രക്രിയ പൂർത്തിയാക്കാനും പാർട്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് ഫെബ്രുവരിയിൽ വോട്ടർ പട്ടികയുടെ ഫൈനൽ പട്ടിക വരുന്നതിന് മുമ്പ് തന്നെ ചേർക്കേണ്ട വോട്ടുകളൊക്കെ ചേർക്കണം എന്നുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട ഈ 2 ദിവസത്തെ ക്യാമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതായിരുന്നു. പിന്നെ രണ്ട് രാഷ്ട്രീയ എതിരാളികളുണ്ട് തവണ, മാർക്സിസ്റ്റ് പാർട്ടിയും BJP. അവർ തമ്മിൽ തന്നെ അന്തർധാരകളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ശക്തമായ പ്രവർത്തനങ്ങളുമായിട്ട് നീങ്ങണമെന്നാണ് ഇന്നലെയും മിനിഞ്ഞാന്നുള്ള ക്യാമ്പിൽ ഞങ്ങളെടുത്തിട്ടുള്ള തീരുമാനം.
100 സീറ്റിലും കോൺഗ്രസ് പൊട്ടുമെന്നുള്ള പരിഹാസമൊക്കെയാണ് MV ഗോവിന്ദനടക്കമുള്ള CPM.
Govindan മാഷ് ഞാൻ പറഞ്ഞില്ല, ഗോവിന്ദൻ മാഷ് ഇടയ്ക്കിടയ്ക്ക് തമാശ പറയുന്നതാണ്. നമുക്ക് ഈ രാഷ്ട്രീയത്തിലെ ടെൻഷൻ വരുമ്പോൾ ഗോവിന്ദൻ മാഷ് 2-3 ഡയലോഗുകൾ കേട്ടാൽ നമുക്ക് നല്ലൊരു സുഖമാണ്, ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാൻ. അപ്പോൾ അങ്ങനത്തെയാണ്. കാരണം 100 സീറ്റിൽ പൊട്ടെന്ന് പറഞ്ഞ് UDF അല്ല LDF പൊട്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
മുരളിയേട്ടാ, ഈ ഇലക്ഷനിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായി വോട്ടർമാർ വയനാട്ടിലെ വീട് പണി, അത്
ഞങ്ങൾ ഇന്നലത്തെ യോഗത്തിൽ ആ തീരുമാനം എടുത്തിട്ടുണ്ട്. അടുത്ത ആഴ്ച തന്നെ അതിൻ്റെ സ്ഥലത്തിൻ്റെ തറക്കല്ലിടും. ഞങ്ങൾ ഇലക്ഷന് മുമ്പ് തന്നെ പൂർത്തിയാക്കാൻ കഴിയുന്ന വീടുകൾ പൂർത്തിയാക്കും.
സണ്ണി ജോസഫ് പറഞ്ഞത് അങ്ങനെ ഒരു ഡെഡ് ലൈൻ ഒന്നും പറയാൻ പറ്റില്ല.
ഡെഡ് ലൈൻ പറയാൻ പറ്റില്ല. കാരണം ഇത്ര ദിവസം സർക്കാരിൻ്റെ പണി ഞാൻ ഇന്നലെ കണ്ടു. അടുത്ത കാലത്തൊന്നും പൂർത്തിയാവില്ല. വർക്ക് നടക്കുന്നുണ്ട്. ഞങ്ങൾ ഏതായാലും അടുത്ത ആഴ്ച പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയുടെ സൗകര്യം അനുസരിച്ച് അവർ വന്ന് തറക്കല്ലിടും. അത് കഴിഞ്ഞാൽ അതിൻ്റെ വർക്ക് തുടങ്ങും. കാരണം കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്രിറ്റിസിസം ഞങ്ങൾക്കെതിരായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തവണ ഈ ചർച്ച തുടക്കം തന്നെ കുറിച്ചുകൊണ്ട് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചത്. അത് അടുത്ത ആഴ്ച തന്നെ തറക്കല്ലിടും. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് പിരിച്ച 1 കോടിയിൽ പരം രൂപ അവർ KPCCക്ക് കൈമാറും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ നേമത്ത് മത്സരിക്കാനില്ല, ഒരു വിമുഖതയാണ് ശിവൻകുട്ടി പറയുന്നത്.
അല്ല, ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടു. അപ്പോൾ ചാനലിലൊക്കെ വന്ന വാർത്തയാണ്, നേമത്ത് മത്സരിക്കാനില്ല എന്ന് ശിവൻകുട്ടി, വട്ടിയൂർക്കാവിൽ മാത്രമേ മത്സരിക്കൂ എന്ന് സുരേന്ദ്രൻ. ഇത് തമ്മിലൊരു അന്തർധാര ഞങ്ങൾ കാണുന്നുണ്ട്.
വട്ടിയൂർക്കാവിൽ കെ സുരേന്ദ്രനെ അടക്കം ഇറക്കും എന്നുള്ളൊരു സൂചനകളാണ് വരുന്നത്. വലിയൊരു ശക്തമായ പോരാട്ടം
അല്ല, അതിപ്പോൾ അവരാണല്ലോ തീരുമാനം. ഞാൻ പറയാം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് അവർ തീരുമാനിക്കും, BJPയുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് അവർ തീരുമാനിക്കും, ഞങ്ങളുടെ ആരാണെന്ന് ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. അല്ലാതെ ഞാൻ പക്ഷേ പറയുന്നത് ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ ഒരു അന്തർധാരയുടെ മണമുണ്ട്. അതേ ഞാൻ പറഞ്ഞു.
ഈ സന്ധ്യ വട്ടിയൂർക്കാവിലേക്ക് ഇല്ല എന്നും പറയുന്നു.
എന്തല്ലേ ശ്രീലേഖ,
ശ്രീലേഖ.
ശ്രീലേഖ.
അതിപ്പോൾ അവരുടെ പാർട്ടിക്കകത്ത് തന്നെയുള്ള വഴക്കാണ്. അപ്പോൾ കോർപ്പറേഷൻ ഭരണത്തിനെ തന്നെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളായിട്ട് ഭരണത്തിനെ ഞങ്ങൾ അട്ടിമറിക്കില്ല, ജനവിധി ഞങ്ങൾ അട്ടിമറിക്കാനില്ല. പക്ഷേ അംഗങ്ങൾ കാലുമാറിയാലും വോട്ട് ചെയ്ത് താഴെ പോയാൽ ഞങ്ങൾക്ക് കയ്യിൽ ഉത്തരവാദിത്വമില്ല.
മുരളിയേട്ട, ഈ തിരുവനന്തപുരം നഗരപ്രദേശങ്ങൾ അത് മുരളിയേട്ടൻ നന്നായി അറിയുന്ന സ്ഥലങ്ങളാണ്. ഇപ്രാവശ്യം BJP അവിടെ കോർപ്പറേഷൻ പിടിക്കുന്ന സാഹചര്യം ഉണ്ട്. പക്ഷെ അവർ നേടിയ 50 സീറ്റിലും 40 സീറ്റിലും കോൺഗ്രസ് ആണ് മൂന്നാം സ്ഥാനത്ത്. അപ്പൊ ഇത്തവണ അത് തിരിച്ചു വരാൻ പറ്റുമോ?
ഞാൻ പറയാം, ഞങ്ങൾ ജയിച്ച 19 സീറ്റുകളിൽ 3 സീറ്റ് കഴിഞ്ഞ ഞങ്ങൾ മൂന്നാം സ്ഥാനത്ത് പോയ സീറ്റുകൾ. അതിപ്പോൾ ഏറ്റവും ഈ ഇലക്ഷൻ കാലത്ത് ചർച്ചാ വിഷയമായി മുട്ടട സീറ്റ് ഉൾപ്പെടെ 2020 ഞങ്ങൾ മൂന്നാം സ്ഥാനത്ത് പോയതാണ്. പട്ടം ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെ അതിന്നാണ് നമ്മൾ കയറി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ഞങ്ങൾക്കിത് മറികടക്കാൻ കഴിയും. ഇപ്പം നിയോജകമണ്ഡലം വൈസ് നോക്കിയാൽ നേമത്തും കഴക്കൂട്ടത്തുമാണ് സിറ്റിയിൽ ഞങ്ങൾക്ക് തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. മറ്റേ 2 സീറ്റിൻ്റെ കാര്യത്തിലും ഞങ്ങൾക്കത് തിരിച്ചു തരാൻ കഴിയുന്ന അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ കഴിഞ്ഞ ലോക്സഭയിൽ 8000 വോട്ട് LDFന് അല്ല BJPക്ക് ലീഡായിരുന്നു. ഇപ്പോൾ ഞങ്ങളും BJP ആയിട്ട് 5700 വോട്ടിൻ്റെ ഡിഫറൻസുകൾ അപ്പോൾ കുറയുന്നുണ്ട്.
ഈ കനകോല് വരുന്ന സാഹചര്യം അത് എങ്ങനെയാണ്? ഈ കനകോലുമാണ് ഇപ്പം election-strategy തീരുമാനിക്കുന്നത്.
അത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കനകോലുവിൻ്റെ റിപ്പോർട്ടിനോടൊപ്പം തന്നെ മറ്റ് സർവേകളും ഞങ്ങൾ പരിഗണിക്കും. ഇപ്പം ഞാൻ തെലുങ്കാനയിലെ സ്ക്രീനിങ് കമ്മിറ്റി ചെയർമാനായിരുന്ന ആളാണ്. കനകോലുവിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു, മറ്റ് സർവേകളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു 3-4 സർവേ നടത്തി അതിൽ കോമണായി വരുന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ സിസ്റ്റം. അല്ലാതെ ഒരാൾ റിപ്പോർട്ട് തന്നാൽ ഉടനെ അതങ്ങ് കണ്ണും പൂട്ടി അംഗീകരിക്കുന്ന സിസ്റ്റം കോൺഗ്രസ്സിലില്ല.
നേതാക്കൾ തന്നെയാണ് സ്ട്രാറ്റജിയൊക്കെ തീരുമാനിക്കുന്നത് നേതാക്കൾ.
തീർച്ചയായിട്ടും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ് സ്ട്രാറ്റജി തീരുമാനിക്കുക. അത് ഞങ്ങൾ ഏതാണ്ട് സ്ട്രാറ്റജി തീരുമാനിച്ചു കഴിഞ്ഞല്ലോ.
അപ്പൊ കനുഗോലുവിന്റെ റോൾ എന്താ?
അല്ല, അവരൊക്കെ ഞങ്ങൾ റിപ്പോർട്ട് വളരെ ആവശ്യപ്പെടും. എല്ലാ പാർട്ടിക്കാരും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നില്ലേ? CPM-നുണ്ടല്ലോ റിപ്പോർട്ട് ആവശ്യപ്പെടുമല്ലോ. സർവേ റിപ്പോർട്ടല്ല, സർവേ. ആ സർവേ എല്ലാ പാർട്ടിക്കാരും നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരാളുടെ സർവേ മാത്രമല്ല, രണ്ടും മൂന്നും സർവേകളൊക്കെ നടത്തി കോമണായിട്ട് വരുന്ന മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുള്ളൂ.
ഈ മുന്നണി വിപുലീകരണം എന്ന് പറയുമ്പോൾ അത് ഇലക്ഷൻ അടുത്ത് തൊട്ടടുത്തായി. അപ്പം ഇനിയിപ്പോൾ അധികം വൈകിക്കാതെ അതുണ്ടാവുമോ, അതല്ലെങ്കിൽ ഇങ്ങോട്ട് ആവശ്യമുള്ളവരെ മാത്രമാണോ സ്വീകരിക്കുക?
അല്ല, ഞാൻ പറഞ്ഞ ഒറ്റ കാര്യം, ഞങ്ങൾ ആരുടെ മുമ്പിലും വാതിൽ കൊട്ടി അടക്കില്ല. UDF-ലേക്ക് വരാൻ തയ്യാറുള്ള ആരുടെ മുമ്പിലും വാതിൽ കൊട്ടി അടക്കില്ല എന്ന് വിചാരിച്ച് ആരുടെയും പുറകെ പോയി ക്ഷണിക്കുന്നുമില്ല.
UDFന്റെ വാതിൽ വന്ന് മുട്ടുന്നുണ്ടോ?
അല്ല, അതിപ്പോൾ നിങ്ങൾക്ക് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഈ സ്ഥാനാർത്ഥി നിർണയം വരുന്ന സമയത്താണ് പലപ്പോഴും UDFൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, പ്രത്യേകിച്ച് കോൺഗ്രസ്സിൽ. ഇപ്രാവശ്യം ആ വിഷയങ്ങളൊക്കെ ഒഴിവാക്കാൻ എന്തെങ്കിലും പ്രത്യേക നീക്കങ്ങൾ?
UDF-ൽ തർക്കങ്ങൾ ഉണ്ടാവില്ല, കോൺഗ്രസിൽ തർക്കങ്ങൾ ഉണ്ടാവില്ല. പിന്നെ കോൺഗ്രസ് ഒരു എന്താ പറയേണ്ടത്, ഒരു വലിയൊരു അടിത്തറയുള്ള പാർട്ടി ആയതുകൊണ്ട് അല്പം ചില ശബ്ദങ്ങൾ ഉണ്ടാവാം, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് നല്ലൊരു സ്ഥാനാർത്ഥി പട്ടികയായിരിക്കും പുറത്തു വരിക.
ഈ MP.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.